അങ്ങനെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് വീട്ടിൽ വന്നപ്പോഴുണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇടാമല്ലോ എന്ന് വിചാരിച്ച് നിരീക്ഷണമായിരുന്നു വീടിന് ചുറ്റും. ശിവതുളസി, അതിനോടടുത്ത് തന്നെ മാവ് നിൽപ്പുണ്ട്. ഈ മാവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശിഖരത്തിൽ പണ്ട് സാകേത് കൈ പിടിച്ച് തൂങ്ങിയിട്ട് അതിൽ കാലൊക്കെ കൊളുത്തിയിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ മുമ്പോട്ട് പോയപ്പം ചെറുവള്ളി കിഴങ്ങൊക്കെ പിടിച്ചു വരുന്നുണ്ട്. മരക്കമ്പെന്നാണ് നമ്മൾ പറഞ്ഞ മരത്തടി, കപ്പത്തടി വളർന്നു തുടങ്ങി. പിന്നെ ചക്കയുണ്ടെന്ന് നോക്കിയപ്പം പ്ലാവിൽ ചക്കയുണ്ട്. അപ്പം നല്ല കാറ്റ് വീശി. ഇവിടെ നിന്നാൽ നല്ല കാറ്റാണ്. എന്നാൽ ഇളം കാറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ തേങ്ങാക്കുലകളൊന്നും ആടൂല, തെങ്ങില്ലാത്തതുകൊണ്ട്. അങ്ങനെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ വൃത്തിയായോ എന്ന് നോക്കിയപ്പം എനിക്ക് തന്നെ അഭിമാനം തോന്നി, ഞാൻ കഴുകി വൃത്തിയായി. അങ്ങനെ നോക്കിയപ്പോൾ ചെമ്പരത്തിപ്പൂ അതിമനോഹരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. വീട്ടിലോട്ട് പോകാൻ രണ്ട് ചക്കയും കൂടെ അമ്മ പാഴ്സലാക്കി വെച്ചിരുന്നു കേട്ടോ, അത് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പം വീടിന്റെ മുൻവശം മുഴുവൻ കാട്ടിൽ കൂടെ പോണ റിസ്ക്കാണ്. ഇത് ഏത് മരത്തിന്റെതാണെന്ന് അറിയത്തില്ല. എന്തായാലും അതിൽ നിന്ന് ഫ്രൂട്ട് പിടിക്കുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറഞ്ഞാൽ ജഗതി ചേട്ടന്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. ദൈവമേ, ഇതിനകത്ത് വല്ല പാമ്പും പഴുതാരയും വല്ലതും കാണുമോ എന്തോ, ആർക്കറിയാം. പേടിച്ച് പേടിച്ചാണ് പോണത്. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് അപ്പൂപ്പനും കൊച്ചുമോനും കൂടെ ഇങ്ങനെ കഥയും പറഞ്ഞു വന്നു. വയ്യെങ്കിലും അച്ഛന് തന്നെ പോയി വിളിക്കണം. ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അച്ഛൻ കേട്ടില്ല. അച്ഛൻ തന്നെ വയ്യാത്ത കാലും കൊണ്ട് അച്ഛൻ അവനെയും കൊണ്ട് ഇങ്ങനെ വരികയാണ്. ഇതാണ് അച്ഛന്റെ യമഹ. ഇത് മൂന്നാമത്തെ യമഹയാണ്. ഏകദേശം നാട്ടിലച്ഛൻ വന്നിട്ട് 10-25 വർഷത്തിൽ കൂടുതലായി. ഗൾഫ് യാത്ര, പ്രവാസ ജീവിതം അവസാനിപ്പിച്ച്. അപ്പോഴൊക്കെ അച്ഛൻ സൈക്കിളിനെയാണ് ആശ്രയിച്ചത്. ആ സൈക്കിൾ ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സൈക്കിളാണ്, മൂന്നാമത്തെ നാലാമത്തെ. ഈ സൈക്കിളും കൊണ്ടാണ് അച്ഛൻ നടക്കണത്. അങ്ങനെ കഥയും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ അങ്ങ് കയറി. അങ്ങനെ സാവന്തു അമ്മാമ്മയെ തിരക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മാമ്മ എന്ത് ചെയ്യുന്നു? അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് അച്ഛന്റെ കാല് വീണ്ടും പൊട്ടിയിരിക്കുന്നു. നല്ല വ്രണമുണ്ട്, എങ്കിലും അച്ഛൻ വേദന സഹിക്കും. ഒന്നും പരാതിയും പറയില്ല, ഒന്നും പറയത്തില്ല. അച്ഛൻ അങ്ങനെയാണ്. ഈ അച്ഛനെ കിട്ടിയത് നമ്മളൊരു ഭാഗ്യമാണ് കേട്ടാ. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് എടീ പെരയിടത്തിൽ പൃഥ്വിച്ചക്ക പിടിച്ച് നോക്കാന്ന് പറഞ്ഞു. അതും വീഡിയോ എടുത്ത്. അപ്പോൾ ടാറ്റ, നാളെ കാണാം. ഓക്കെ.